ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമുക്ക് നല്ല റംബുട്ടാൻ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ആളുകൾ ചോദിച്ചിരുന്നത്, എന്താണ് നിങ്ങൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഫിഷിന്റെ പോണ്ടിൽ നിന്ന് ഉള്ള വളമാണ്, അതിന്റെ സ്ലറികളും ഒക്കെ തന്നെയാണ് ഫിഷിന് അതിന്റെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുന്നതെന്നുള്ളത് ഞാൻ പല വീഡിയോയിലും ഞാൻ ചെയ്യാറുണ്ട്. ഈ റംബുട്ടാൻ ഇതിന്റെ കായ്ച്ച് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും വളം ഇട്ട് കൊടുക്കാറുണ്ടോ? സാധാരണ വെള്ളത്തിലെ ഉപരി, മീനിന്റെ വെള്ളത്തിൽ നിന്നുപരിയായിട്ട് നമ്മളെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പം ഇതിന്റെ അടിഭാഗം ഇപ്പോൾ നമ്മൾ ഈ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും ഞാൻ ഇതിന്റെ അടിയിൽ നിന്ന് എടുത്തതാണ്. മനസ്സിലായല്ലോ? വേനൽക്കാലമാണ്, വെള്ളം കുറവാണ്, എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ ഞാനെന്താ ചെയ്തത് എന്ന് വെച്ചാൽ ഇതിന്റെ അടിഭാഗം മൊത്തം അങ്ങ് തുരന്നു. ഇപ്പം അടി തുരന്നപ്പോൾ നമുക്ക് കിട്ടുന്നത്, ഞാനിപ്പം ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡ്രൈ ആയി നിൽക്കുന്നത് കാണാൻ പറ്റില്ല. അപ്പോൾ കണ്ടോ, വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ ഇതാണ് ഞാൻ അടിഭാഗത്ത് നിന്ന് എടുത്ത് മാറ്റി വെച്ചത്. കണ്ടോ, വെള്ളം എത്തുന്നില്ല, കാണുന്നുണ്ടല്ലോ. ഇതാണ് ഇടയ്ക്ക്. അപ്പോൾ വെള്ളം എത്താത്തത് എന്തുകൊണ്ടാണ്? ഇപ്പം നമ്മൾ ഈ ഉണങ്ങിയ ഇലകളൊക്കെ തന്നെ ഇതിന്റെ മുകളിലായിരുന്നു. ഉണങ്ങിയ ഇല നല്ല എന്താക്കിയിട്ടുണ്ട്, കമ്പോസ്റ്റ് ആയിട്ടുണ്ട്, കണ്ടല്ലോ. പക്ഷെ അടിയിലേക്ക് ഇറങ്ങിയിരുന്നില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതേ രീതിയിലായിരുന്നു. നമ്മൾ അടിഭാഗം തുരന്നിട്ട് മണ്ണ് കാണുന്ന സ്ഥലത്തേക്ക് വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റംബുട്ടാന് വളം ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ത് പൂത്ത് കഴിഞ്ഞാൽ റംബുട്ടാന് പിന്നെ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ വളം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് അറിയാലോ. പിന്നെ നമുക്ക് നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളിനി ഈ രീതിയിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കണ്ടോ, ഈ വെള്ളം മണ്ണൊക്കെ മാന്തി അടിയിൽ നിന്ന് വേര് പൊട്ടാത്ത രീതിയിലായിരിക്കണം കേട്ടോ. ഒന്ന് രണ്ട് വേര് പൊട്ടിയിട്ടുണ്ട് അതിന്റെ കയ്യിൽ നിന്ന്, കണ്ടില്ലേ അടിഭാഗം. ഇനി നമ്മൾ നല്ല രീതിയിൽ വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടല്ലോ, അടിയിൽ വെള്ളം നിർത്തണം. സാധാരണ നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുമ്പം ഈ ഉണങ്ങിയ ഇലകളൊക്കെ ആയിരുന്നു ഇതിന്റെ മുകളിലുണ്ടായിരുന്നത്. അത് ഇലയിൽ തട്ടിയിട്ട് അങ്ങനെ ഈ നമ്മൾ ഈ കല്ലിന്റെയൊക്കെ വേരിന്റെ ഉള്ളിലൂ, വേരിന്റെ അല്ല കല്ലിന്റെ ഉള്ളിലൂടെയൊക്കെ പുറത്തേക്ക്.